നമസ്കാരം, ഇത് Filmibeat Malayalam. മമ്മൂട്ടിയെ മുഖ്യമന്ത്രിയായി കണ്ടതിന്റെ ആവേശം കഴിഞ്ഞതേയുള്ളൂ. ഈ വർഷം ഫെബ്രുവരി 8-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ യാത്ര എന്ന ചിത്രത്തിലാണ് mammootty മുഖ്യമന്ത്രിയായത്. ഇപ്പോൾ മധുരരാജയിൽ MLA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മമ്മൂട്ടിയായിരുന്നു കാണിച്ചത്. ഇനി മിസ്റ്റർ രാജ എന്നൊരു ചിത്രം കൂടി വരാനിരിക്കുകയാണ്. ഈ ചിത്രത്തിലും mammootty മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആവാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് ടൈറ്റിലിൽ നിന്നും വ്യക്തമാവുന്നത്. അതേസമയം മലയാളത്തിൽ നിന്ന് മറ്റൊരു പൊളിറ്റിക്കൽ ത്രില്ലർ കൂടി വരാൻ പോവുകയാണ്. ഇത്തവണ സകല റെക്കോർഡുകളും തകർക്കുന്നൊരു ചിത്രമായിരിക്കുമെന്ന സൂചനയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. mammootty വീണ്ടും മുഖ്യമന്ത്രിയായി അഭിനയിക്കാൻ പോവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിന്റെ ഹിറ്റ് തിരക്കഥാകൃത്തുക്കളായ bobby sanjay മമ്മൂട്ടിക്കായി തിരക്കഥ ഒരുക്കാൻ പോവുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് mammootty ചിത്രത്തിനു വേണ്ടി തിരക്കഥയൊരുക്കുന്ന കാര്യം sanjay വെളിപ്പെടുത്തിയത്. ചിത്രത്തിൽ കേരള മുഖ്യമന്ത്രിയായിട്ടാണ് mammootty അഭിനയിക്കുന്നത് എന്നും ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലറായിരിക്കുമെന്നും sanjay വ്യക്തമാക്കിയിരുന്നു. സിനിമ വരുമെന്നുള്ള സൂചന തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ നൽകിയെങ്കിലും ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും നടന്നിട്ടില്ല. ചിത്രത്തിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, രഞ്ജി പണിക്കർ, ശ്രീനിവാസൻ എന്നിവർ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. 2 വർഷം മുൻപേ ചിത്രത്തെക്കുറിച്ചുള്ള ആലോചനകൾ നടന്നെങ്കിലും മമ്മൂട്ടിയുടെ തിരക്ക് കാരണം നീണ്ടുപോവുകയായിരുന്നു. bobby sanjay തിരക്കഥയൊരുക്കി റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രത്തിനും ചിറകൊടിഞ്ഞ കിനാവുകൾ എന്ന സിനിമയുടെ സംവിധായകനായ സന്തോഷ് വിശ്വനാഥിന്റെയും ചിത്രത്തിനും ശേഷമായിരിക്കും മമ്മൂട്ടിയുടെ ഈ ചിത്രം വരിക. മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty മുഖ്യമന്ത്രിയായി അഭിനയിക്കുന്നു എന്നത് വർഷങ്ങളായി കേട്ടുവരുന്ന കാര്യമായിരുന്നു. എന്നാൽ മലയാളത്തിന് പകരം തെലുങ്കിൽ നിന്നുള്ള മുഖ്യമന്ത്രിയായിട്ടാണ് mammootty അഭിനയിച്ചത്. മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YSR റെഡ്ഡിയുടെ ജീവിതകഥയെ ആസ്പദമാക്കിയൊരുക്കിയ yatra എന്ന ചിത്രത്തിലാണ് mammootty മുഖ്യമന്ത്രിയായത്. തെലുങ്കിലും മലയാളത്തിലുമടക്കം yatra സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. ഈ വർഷം ഇതിനകം mammootty നായകനായി അഭിനയിച്ച 3 സിനിമകൾ റിലീസിനെത്തി. ഈദിന് മുന്നോടിയായി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന unda എന്ന ചിത്രം വരികയാണ്. അതിനുശേഷം mammootty ബിഗ് ബജറ്റ് ചിത്രമായ മാമാങ്കത്തിൽ ജോയിൻ ചെയ്യും. അമൽ നീരദിന്റെ സംവിധാനത്തിലെത്തുന്ന ബിലാൽ, രമേശ് പിഷാരടിയുടെ ഗാനഗന്ധർവൻ, വിനോദ് വിജയന്റെ അമീർ ഈ സിനിമകളുടെ എല്ലാം തിരക്കുകൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും bobby sanjay കൂട്ടുകെട്ടിനൊപ്പം മെഗാസ്റ്റാർ അഭിനയിക്കുന്നത്. കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ ബിഗ് ബജറ്റ് ചിത്രം കായംകുളം കൊച്ചുണ്ണിയായിരുന്നു bobby sanjay കൂട്ടുകെട്ടിൽ തിരക്കഥയൊരുക്കി അവസാനം തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ. ഇപ്പോൾ ഇതേ കൂട്ടുകെട്ടിൽ ഉയരെ എന്ന ചിത്രം കൂടി വരികയാണ്. ആസിഡ് ആക്രമണത്തെ അതിജീവിച്ച യുവതിയുടെ കഥ പറയുന്ന ഉയരെയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർവതിയാണ് നായിക. ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കും.